ഹായ്, ഏവർക്കും നമസ്കാരം. ഇത് നമ്മുടെ അൽ മുക്താദിർ ജ്വല്ലറി കൊല്ലം അൽബാസിത് ജ്വല്ലറിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോട് ചോദിക്കാം, മാഡം എങ്ങനെയുണ്ടായിരുന്നു പർച്ചേസൊക്കെ?
നല്ല പർച്ചേസ് ആയിരുന്നു. പണിക്കൂലി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ബെനിഫിറ്റിൽ എടുക്കാൻ പറ്റി. നല്ല മോഡലുകളും
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കസ്റ്റമർ സർവീസൊക്കെ?
സർവീസൊക്കെ അടിപൊളി.
നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിൽ അതൊക്കെ പർച്ചേസ് ചെയ്യാൻ കഴിഞ്ഞോ?
തീർച്ചയായിട്ടും കഴിയും.
ഇപ്പോൾ നമുക്കിപ്പോൾ വലിയ പെരുന്നാൾ അടുപ്പിച്ച് ഒരു ഇന്നോവ ഹൈക്രോസ് കാർ കിട്ടുന്ന ഒരു സമ്മാന പദ്ധതി ഇവിടെയുണ്ട്. നാൽപ്പത് ഗ്രാം മുതൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമർക്കും അതിൽ പങ്കാളികളാവാം. അപ്പോൾ എങ്ങനെ പണിക്കൂലിയില്ലാതെ കിട്ടിയപ്പോൾ പ്രത്യേകമായി തോന്നിയൊരു ബെനിഫിറ്റാണ്, എങ്ങനെയാണത്?
പണിക്കൂലി ഇല്ലാതെ കിട്ടിയപ്പോൾ നമ്മളെ പൈസ കുറച്ച് നമുക്ക് സേവ് ആയല്ലോ.
തീർച്ചയായും.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിലുള്ള മുഴുവൻ ഷോപ്പുകളിലും ഇതേ ഓഫർ വരുന്ന മാസം പതിനെട്ടാം തീയതി വരെ റൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാത്തവർക്ക് ഓൺലൈൻ വഴിയും പർച്ചേസ് ചെയ്യാം. അൽ മുക്തദർ ഷോപ്പിംഗ് ആൻഡ് റിവാർഡ് എന്നൊരു ആപ്പാണ്. അത് മാഡം ഡൗൺലോഡ് ചെയ്യുന്നത് വേണമെന്നും കൂടി ഒരു അഭ്യർത്ഥന ഉണ്ട്.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇനിയും വരണം. Thank you.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.